ഇതാണ് ഞങ്ങളുടെ പുൽക്കൂട്. ക്രിസ്മസിന് തലേദിവസമാണ് ചെയ്യുന്നത് മാത്രം. ന്യൂ ഇയർ ഒന്ന് വരെ ഇതിരിക്കുമല്ലോ, അതുകൊണ്ട് ഒരു ആശ്വാസവും ഉണ്ട്. അപ്പോൾ നമ്മുടെ പുൽക്കൂട് ഉണ്ടാക്കുന്ന ഭാഗങ്ങളിലേക്ക് കടക്കുകയാണ്. ഏട്ടൻ വന്നതേ ഉള്ളൂ, ഡ്രസ്സ് പോലും മാറിയിട്ടില്ല. അപ്പോഴേ ഞങ്ങൾ സാധനം എടുത്ത് കയ്യിൽ കൊടുത്തു പെട്ടെന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കുന്ന രീതിയിലാണ് അവർ സെറ്റ് ചെയ്ത് തന്നിരിക്കുന്നത്. അപ്പോൾ അതിന് സ്ക്രൂവും കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ അതിനകത്ത് ഓരോ നമ്പേഴ്സും ഉണ്ട്, അതനുസരിച്ച് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ അത് എല്ലാം നോക്കിയിരിക്കുകയാണ് ആദ്യം അല്ലും. പിന്നെ മേടിച്ച ആളെന്ന് പറഞ്ഞ് ചേട്ടായാണ് മേടിച്ചു തന്നത്. അപ്പോൾ പിള്ളേർക്ക് വേണം വേണമെന്ന് പറഞ്ഞ് ബഹളമായിരുന്നു. ടി വിയിലൊക്കെ കണ്ടിട്ടായിരിക്കാം, അല്ലെങ്കിൽ സ്കൂളിൽ കണ്ടിട്ടായിരിക്കാം, അങ്ങനെയാണെന്ന് തോന്നുന്നു. അവർക്ക് വേണമെന്ന് പറഞ്ഞ് ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ അതും വാങ്ങിച്ച് അവിടെ സെറ്റ് ചെയ്ത് നമ്മൾ രൂപങ്ങളൊക്കെ നമ്മുടെ കയ്യിലുണ്ടായിരുന്നേ, അതെല്ലാം നമ്മൾ സെറ്റ് ചെയ്ത് അന്ന് തന്നെ വെച്ചു. എന്നാണ്ട് ക്രിസ്മസിന് തലേ ദിവസം. ഇപ്പം ഞാൻ വീഡിയോ ഇടുന്നത് ക്രിസ്മസിനാണ് ഇടുന്നത്. ഡിസംബർ 25-നാണ് ഞാനിപ്പോൾ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പോകുന്നത്. പിള്ളേരുടെ സന്തോഷമല്ലേ നമുക്ക് വലുത്. അതുകൊണ്ടാണ് ഇതൊക്കെ എത്ര വൈകിയാലും ചെയ്ത് കൊടുത്തേക്കാമെന്ന് വിചാരിച്ചത്. അവരതിൻ്റെ കീഴേന്ന് മാറുന്നേയില്ല. അല്ലിനും ആദിക്കും ഇതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യങ്ങളാണ്. ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കാണുന്നത് ഒക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് നമ്മൾ ഒന്നുകൂടെ ഇതിന് മുൻതൂക്കം കൊടുത്ത് നമ്മൾ എത്ര വൈകിയാലും ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഞങ്ങളുടെ ക്രിസ്മസ് ട്രീയും പുൽക്കൂടും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം. ഞങ്ങളെപ്പോലെ താമസിച്ച് അല്ലെങ്കിൽ തലേ ദിവസം ചെയ്യുന്നവരാണെങ്കിൽ അവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം ഞങ്ങളുടെ ഈ പുൽക്കൂടും ക്രിസ്മസ് ട്രീയും ഒക്കെ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഒരിക്കൽ കൂടി happy Christmas and happy new year.